ചാരുമൂട് മെസഞ്ചർ ഗ്രൂപ്പ് വെൽഫെയർ സൊസൈറ്റി സ്നേഹസംഗമവും ഇഫ്താർ വിരുന്നും നടത്തി. ചുനക്കര വടക്ക് നൂറുൽ ഇസ്ലാം ജമാഅത്ത് ചീഫ് ഇമാം മുഹമ്മദ് യാസിൻ അൽ ഖാസിമി ഉദ്ഘാടനം നിർവഹിച്ചു.
പുണ്യ റമദാന്റെ സന്ദേശവുമായി ചാരുമൂട് മെസഞ്ചർ ഗ്രൂപ്പ് വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സ്നേഹസംഗമവും ഇഫ്താർ വിരുന്നും നടന്നത്. വിപഞ്ചിക ഓഡിറ്റോറിയത്തിൽ നടന്ന ഇഫ്താർ സംഗമത്തിൽ ജാതിമത ഭേദമന്യേ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. ചുനക്കര വടക്ക് നൂറുൽ ഇസ്ലാം ജമാഅത്ത് ചീഫ് ഇമാം മുഹമ്മദ് യാസീൻ അൽ കാസിമി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നോമ്പിലൂടെ ഉദ്ദേശിക്കപ്പെടുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ദൈവത്തിന്റെ തൃപ്തിയിലാക്കാക്കിക്കൊണ്ട് വയറു പട്ടിണിയാക്കി ഇടുന്നതിലൂടെ വിശ്വാസികൾ ലക്ഷ്യമിടുന്നത് തന്റെ സഹജീവികളോട്, തന്റെ കുടുംബത്തോട്, തന്റെ മക്കളോട്, തന്റെ സൗഹൃദങ്ങളോട്, തന്റെ സഹോദരങ്ങളോട് അനുകമ്പയും ആർദ്രതയും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ചുനക്കരത്തേക്ക് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം മുഹമ്മദ് നാസിം അൽ കാസിമി മുഖ്യപ്രഭാഷണം നടത്തി. അൻസാറുദ്ദീൻ ബാഖവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മെസഞ്ചർ ഗ്രൂപ്പ് പ്രസിഡന്റ് എം.എച്ച്. ബൈജു മേടയിൽ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ഷമീർ സ്വാഗതം പറഞ്ഞു. എസ് മുജീബ് റഹ്മാൻ റംസാൻ സന്ദേശം നൽകി. ദാറുൽ ഉലൂം വഖഫ് ദൈബന്ദിൽ വാർഷിക പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ അൽ ഹാഫിസ് അഫ്സൽ മൗലവി അൽ ഹസനും ദീനിയാത്ത് ബോർഡ് സംസ്ഥാന ഡയറക്ടർ ആഷിഖ് ഹുസ്നി അൽ ഖാസിമിക്കും മെസ്സഞ്ചർ ഗ്രൂപ്പിന്റെ സ്നേഹോപഹാരം ചടങ്ങിൽ സമ്മാനിച്ചു. ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ, ചുനക്കര ഹനീഫ, സജീവ് ഖാൻ താമരക്കുളം, ഷിബു വാലിൽ, ഗിരീഷ് അമ്മ, ഡി രാജേഷ് കുമാർ, മണിക്കുട്ടനി ഷോപ്പി, ട്രഷറർ സുലൈമാൻ റാവുത്തർ, ഷറഫ്, ഷമീം, സുനിൽ, സാബു, നവാസ്, നൌഷാദ്, സജി, അനിൽ ടി മുഹമ്മദ് അലി, ഷാനവാസ്, സുൽത്താൻ, ഹബീബ് മണിയാർ, സാബു മുത്തലിഫ്, റഫീഖ് എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.